ആപ്പിൾ സൈഡർ വിനേഗർ, അതായത് ACV, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? മോർണിംഗ് ഇത് കുടിക്കുന്ന സമയത്ത് നമുക്ക് ഡീടോക്സിഫൈന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇത് ഈവനിങ് കുടിക്കുന്ന സമയത്ത് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ Dr Sarasya K, Ervad Diet-ലെ chief consultant. Morning പോലെ തന്നെ ACV, അതായത് ആപ്പിൾ സൈഡർ വിനെഗർ, നമ്മൾ ഈവനിങ് എടുക്കുന്ന സമയത്തും നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഡീടോക്സിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആപ്പിൾ സൈഡർ വിനെഗർ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഒത്തിരി ഗുണങ്ങളാണ് ഉള്ളത്. അത് മാത്രമല്ല, മെറ്റബോളിസത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഈവനിങ് ആവുന്ന സമയത്ത്, ഒരു രാത്രി സമയമാവുന്ന സമയത്ത് നമ്മുടെ ബോഡിയൊക്കെ ഒരു റെസ്റ്റിംഗ് പൊസിഷനിലോട്ടേക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ വീണ്ടും ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, എപ്പോഴും ഒരു 6-7 മണിക്കൂറിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 1 hour 2 hour ഒക്കെ കഴിഞ്ഞ ശേഷം വേണം ആപ്പിൾ സൈഡർ നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ആപ്പിൾ സൈഡർ ഡ്രിങ്ക് നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ബോഡിയിൽ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഈവനിങ് ആവുന്ന സമയത്ത് നമ്മൾ ബോഡി റെസ്റ്റിംഗ് പൊസിഷനിലോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലെ പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു 6-7 മണിക്കൂറിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് കഴിഞ്ഞ് കിടക്കുന്നതിന് 2 മണിക്കൂർ മുന്നേ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ കുടിക്കുക. അപ്പോൾ കുടിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, രാത്രി സമയങ്ങളിലൊന്നും ഉറക്കം കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? രാത്രി സമയത്തൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ടായിരിക്കും ചില ആൾക്കാർ ഉറങ്ങുക. അങ്ങനെ അമിതമായിട്ട് ഷുഗർ കൂടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധാ നോർമൽ ഫ്രൂട്ട്സ് ഒക്കെ, മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ഷുഗർ ലെവൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉറക്കത്തിന് പ്രോബ്ലം വരാനും സാധ്യതയുണ്ട്. പിന്നീട് ക്ഷീണം വരാനും ഇങ്ങനെ പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ് വരാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ കുടിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റബോളിസത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് നൈറ്റ് ടൈമിലെ ക്രേവിങ്സ്. അതായത് നമ്മളിപ്പം രാത്രി കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ ശേഷം പറയും, എനിക്ക് പിസ്സ കഴിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഷുഗർ ക്രേവിങ്സ് ആയിട്ട് എന്തെങ്കിലും സ്വീറ്റ്സോ ഡെസേർട്ട്സോ ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ വിനെഗർ നമ്മൾ കുടിക്കുന്ന സമയത്ത് അതൊരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നൈറ്റ് ക്രേവിങ്സ് ഉള്ളവർക്ക് ആപ്പിൾ സൈഡർ വിനെഗർ കുടിക്കുന്ന സമയത്ത് ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത്, അതായത് റെസ്റ്റിംഗ് പൊസിഷനിൽ നൈറ്റ് ടൈമിൽ നമ്മുടെ ബോഡി സ്വയം റിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പിൾ സൈഡർ വിനെഗർ നമ്മൾ കുടിക്കുന്ന സമയത്ത് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ബോഡിയിലെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ബോഡി ഒന്ന് ക്ലീൻ ചെയ്ത് ഇത് ക്ലെൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു.
ഇപ്പം നൈറ്റ് ടൈം റിപ്പയറിംഗ് ഒക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ എണീക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ചേഞ്ചസുകൾ വരാൻ സ്റ്റാർട്ട് ചെയ്യും. അത് മാത്രമല്ല രാവിലെ വയറ്റിൽ നിന്നൊക്കെ പോകാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അത് സ്മൂത്തായിട്ട് പോകാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. കാരണം ഒരുപാട് പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് രാവിലെ മോഷൻ കറക്റ്റായിട്ട് പോകുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഈ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ രാത്രി കുടിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ഈ പറയുന്ന മോഷനൊക്കെ കറക്റ്റായിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഒറ്റ ദിവസം ഇത് കുടിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ സ്കിന്നിന് മാറ്റം വരികയില്ല. ഒരു 21 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്ന സമയത്താണ് ഈ സ്കിൻ ഹെൽത്തൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു ആപ്പിൾ സൈഡർ വിനേഗർ ഇത്രത്തോളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്. മെറ്റബോളിസത്തൊക്കെ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഓവറോൾ നമ്മുടെ ഹെൽത്തിൽ ഇത്രത്തോളം ബെനിഫിറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം ആപ്പിൾ സൈഡർ വിനേഗർ എങ്ങനെ കുടിക്കാം എന്നുള്ള കാര്യം. 1 tablespoon apple cider vinegar 1 glass of വാട്ടറിലാണ് add ചെയ്യേണ്ടത്. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയുടെ നീരും കൂടെ ആഡ് ചെയ്യാം. വേണമെങ്കിൽ മാത്രം, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കുടിക്കുന്നത് എപ്പോഴാണെന്നുള്ള കാര്യം, കിടക്കുന്നതിൻ്റെ അര അല്ലെങ്കിൽ 1 മണിക്കൂർ മുന്നേ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല ചേഞ്ചസുകൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കിൻ ഹെൽത്തും മെറ്റബോളിസത്തിന് വേണ്ടിയിട്ടും ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അത് മാത്രമല്ല ബോഡീൻ്റെ ഫങ്ഷൻസ് ഒക്കെ നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഡയബറ്റീസ് പേഷ്യൻസിനൊക്കെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് നല്ല രീതിയിലെ ഗുണങ്ങളാണ് കിട്ടുന്നത്. കാരണം ഒരുപാട് പേർക്കൊരു കൺഫ്യൂഷനാണ്, രാത്രി ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഷുഗർ കൂടാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം. പക്ഷേ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആപ്പിൾ സൈഡർ വിനേഗർ നിങ്ങൾ എടുക്കുന്ന സമയത്ത് സ്വയം ഒരിക്കലും എടുക്കരുത്. ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും നോക്കണം. പിന്നെ അത് മാത്രമല്ല, ആപ്പിൾ സൈഡർ വിനേഗർ നിങ്ങൾ എടുക്കുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ എന്ന രീതിയിൽ മാത്രമേ എടുക്കാവൂ. ഒന്നിൽ കൂടുതലൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പേർക്ക് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. കാരണം അതിൽ അസറ്റിക് ആസിഡാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പം പ്രത്യേകിച്ച് ഈ രാവിലെയൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അസിഡിറ്റി പോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം വെയിറ്റ് ലോസിനൊക്കെ ആപ്പിൾ സൈഡർ വിനേഗർ നല്ല രീതിയിലാണ് ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങൾ ഡയറ്റീഷ്യനോടും അതുപോലെ തന്നെ നിങ്ങൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം വേണം ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് അങ്ങ് എടുക്കുന്ന സമയത്ത് ഒത്തിരി പ്രശ്നങ്ങളാണ് വരുന്നത്. അപ്പോൾ നല്ലതായാൽ അമൃതം വിഷം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ എപ്പോഴും നിങ്ങൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ഇൻഫോർമേഷൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ആപ്പിൾ സൈഡർ വിനേഗർ നിങ്ങൾക്ക് ഇത്രത്തോളം ഗുണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Dr Sarasya K, Ervad Diet chief consultant.